ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനിയും വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഈ ഒരു മഴ സീസണിൽ നമുക്ക് എല്ലാവർക്കും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒന്നാണ് കൊതുകിൻ്റെ ശല്യം. നമ്മൾ എന്തൊക്കെ ചെയ്താലും കൊതുക് പോകുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അന്നേരം ഒരു കുറച്ച് നമുക്കൊരാശ്വാസം കിട്ടുമെന്നല്ലാതെ കൊണ്ട് വീണ്ടും കൊതുകിൻ്റെ ശല്യം നമുക്ക് ഇരട്ടിയായിട്ടുണ്ടാവാറുണ്ട്. അതുപോലൊക്കെ തന്നെ ഈ ഒരു ചെറിയ ചെറിയ കൊതുകുകളൊക്കെ ആണെങ്കിലും നമ്മുടെ മേത്ത് വന്ന് കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അറിയത്തില്ല. അതുപോലെ തന്നെ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നിടത്തൊക്കെ കൊതുക് മുട്ടയിടാനും അങ്ങനെയൊക്കെയുള്ള സാഹചര്യം ഉള്ളത് കാരണം ഈ ഒരു മഴ സമയമാകുമ്പോഴത്തേന് കൊതുക് പണ്ടത്തേലും ഇരട്ടിയായിട്ട് വരും. അപ്പോൾ ഈ കൊതുകിനെ തുരത്താനുള്ള ഒരു കിടിലൻ ടിപ്സാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെല്ലാം ചെയ്തിട്ടും കൊതുകിനെ നിങ്ങൾക്ക് തുരത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ടിപ്സ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ ഈ ഒരു ആര്യവേപ്പിൻ്റെ ഇല വെച്ചിട്ടാണ് ഞാനിന്നിത് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് ഞാനൊരു കുറച്ച് മാത്രം നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇതിൽ നിന്നൊരു 3-4 തണ്ട് ആര്യവേപ്പിൻ്റെ ഇലയാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. അപ്പം ഞാനിവിടെ ഒരു 4 തണ്ടിൻ്റെ ഇലയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ 2 ടിപ്സാണ് കാണിക്കുന്നത്. ഇത് ഫസ്റ്റ് ടിപ്പിനാണ് ഞാൻ ഇത്രയും 4 തണ്ടിൻ്റെ എടുത്തേക്കുന്നത്. രണ്ടാമത്തെ ടിപ്സിന് വേണ്ടിയിട്ടുള്ള ഇലയാണ് ഞാനിവിടെ മാറ്റി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇത്രയും ഇല നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒരു ഇതരയാനും അതിൻ്റെ കൂടെ കുറച്ചൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിത് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പം വേപ്പില ഇവിടെ ഞാനിവിടെ നല്ലപോലെ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം വേറൊരു പാത്രത്തിലേക്ക്. അപ്പം ഞാനിവിടുന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഇത്രയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഞാനിവിടെ നല്ലപോലെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു 2 കർപ്പൂരമാണ്. നിങ്ങൾക്ക് 2-ൻ്റെ സ്ഥാനത്ത് 3ഓ 4ഓ കർപ്പൂരം വേണമെങ്കിലും പൊടിച്ച് ചേർക്കാവുന്നതാണ്. അപ്പം നമുക്ക് ഇവിടെ കുറച്ച് മാത്രമേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് ഞാനിവിടെ 2 കർപ്പൂരം എന്ന് പറഞ്ഞ് എടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് 2 ഉള്ള സ്ഥാനത്ത് ഇനി 3ഓ 4ഓ വേണമെങ്കിലും എടുക്കാം. അപ്പം നമുക്കിനി ഇതൊന്ന് പൊടിച്ച് ഇതിനകത്തിലേക്കൊന്ന് ചേർക്കാം. അപ്പം ഞാനിവിടെ കർപ്പൂരം ഇതിലേക്കൊന്ന് പൊടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് ഇതിനകത്ത് നല്ലപോലെ ഒന്ന് അലിയുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ മുകളിലൊന്ന് പൊങ്ങിക്കിടക്കും.
ഇനി ഇത് നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ കുറച്ച് വലിയ സ്പ്രേ ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ പഴയ സ്പ്രേ ബോട്ടിൽ വല്ലതും ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതുപോലെ ഡിഷ് വാഷിൻ്റെ കാലിയായിട്ടുള്ള കുപ്പി ഉണ്ടെങ്കിലോ നിങ്ങൾക്ക് ഇതുപോലൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു വേപ്പിലയാണെങ്കിലും ഈ ഒരു കർപ്പൂരത്തിൻ്റെ സ്മെല്ലാണെങ്കിലും കൊതുകുണ്ടെങ്കിൽ പെട്ടെന്ന് കൊതുക് നശിച്ചു പോകാനുള്ള അടിപൊളിയൊരു ടിപ്പാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് എങ്ങനെയാണെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ ഒരു ടിപ്പ് കൂടെ കാണിക്കുന്നുണ്ട്. ഇതിലേതാണ് ഈസി എന്ന് വെച്ചാൽ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മൾ ഇതിനകത്ത് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെച്ചതിന് ശേഷം എവിടെയൊക്കെയാണോ കൊതുകുണ്ടെന്ന് വെച്ചാൽ അവിടെ എല്ലാം ഇതുപോലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം.
നെക്സ്റ്റ് ടിപ്പിനായിട്ട് ഞാനിവിടെ ഒരു പൊട്ടിയ മൺചട്ടിയാണ് എടുത്തിരിക്കുന്നത്. പഴയ ഒരു മൺചട്ടിയാണ്. ഇനി ഈ ചട്ടിയിലേക്ക് ഞാൻ തൊണ്ടാണ് വെച്ച് കൊടുക്കുന്നത്. അപ്പം നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ തൊണ്ടുണ്ടാവുമല്ലോ, ഇതുപോലൊക്കെ ഇതും കുറച്ച് യൂസ്ഫുള്ളായിട്ടുള്ളൊരു ടിപ്പാണ്. തൊണ്ടും കുറച്ച് ചകിരിയും കൂടാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇതാണെങ്കിലും കൊതുകിനെ തുരത്താൻ അടിപൊളി ഒരു ടിപ്പാണ്. ഇനി ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ ബാക്കി എടുത്ത് വെച്ചിരുന്ന വേപ്പിലയാണൊന്ന് എടുത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഇവിടെ ഞാൻ വേപ്പില വെച്ചിട്ട് നല്ലപോലെ ഒന്ന് പുകച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് പുകച്ച് എടുക്കുവാണെങ്കിൽ ഈ വേപ്പിലയുടെ ഈ ഒരു മണം കൊണ്ടൊന്നും കൊതുകൊന്നും പിന്നെ ആ പരിസരത്തോട്ട് പോലും വരത്തില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്യുക. അതുപോലൊക്കെ തന്നെ വീടിൻ്റെ അടുത്തൊന്നും വെക്കരുത്, കുറച്ച് മാറ്റി വെക്കണം. ഈ ഒരു പുക നമ്മുടെ വീടിലൊക്കെ ആയി കഴിയുമ്പോൾ പുകയായി പോകും. അപ്പോൾ ഇച്ചിരി മാറ്റി ഇതുപോലൊക്കെ നിങ്ങൾ സന്ധ്യസമയത്ത് ഇതുപോലൊന്ന് പുകച്ച് കഴിഞ്ഞാൽ സുഖമായിട്ട് ജനൽ വരെ തുറന്ന് കിടന്ന് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ഏതാണോ ഈസി എന്ന് വെച്ചാൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും ഈ രണ്ട് വീഡിയോയും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിരിക്കും.